Good morning. എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഒത്തിരി പേരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ചാനലിൽ 100K subscribers ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത്രയും പേര് എന്നെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും ഉണ്ടാകുമെന്ന് ഞാൻ ഒട്ടും കരുതിയതേ ഇല്ല. എന്തായാലും എല്ലാവരോടും ഒത്തിരി നന്ദി, ഒരുപാട് സന്തോഷം. ഈ സന്തോഷത്തിന്റെയൊക്കെ ഭാഗമാകാനായിട്ട് എന്റെ അമ്മയും ഹസ്ബൻഡും എല്ലാവരും എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിളവെടുക്കാനും ഇന്ന് എന്റെ അമ്മ കൂടെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റംബൂട്ടാന്റെ വീഡിയോ ഇട്ടപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് റംബൂട്ടാനാണ് നല്ലതെന്ന്. ഞാനിവിടെ E35ഉം N18ഉമാണ് നട്ടിട്ടുള്ളത്. ഞങ്ങൾ ഇപ്പോൾ ഈ വിളവെടുക്കുന്നതാണ് E35 yellow colour, പിന്നെ N18ഉം രണ്ടെണ്ണം. അങ്ങനെ 3 റംബൂട്ടാനാണ് ഞാനിവിടെ നട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഫ്ലഷ് ഉള്ളത് ചോദിക്കുകയാണെങ്കിൽ N18 ആണ് E35നേക്കാൾ. പക്ഷേ മധുരം കൂടുതലും E35നാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ E35ന്, അതായത് യെല്ലോയ്ക്ക് അധികം ഡിമാൻഡ് ഇല്ല എന്നാണ് കരുതുന്നത്.
E35നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡിമാൻഡ് കൂടുതൽ N18 തന്നെയാണ്.
N18ന്റെ സീഡ് ചെറുതും അതുപോലെ ഫ്ലഷ് കൂടുതലും സീഡിൽ നിന്ന് വിട്ടുപോരാനും വളരെ എളുപ്പവുമാണ്. വീടുകളിലൊക്കെ നട്ടു വളർത്താൻ നമുക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം.